ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പഴയകാല സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിതിലേക്കുള്ള മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഞാൻ ഇതവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പാത്രം നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ഓയിൽ ഇവിടെ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു നാല് വലുപ്പമുള്ള സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സവാള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ സോഫ്റ്റായി വരുന്നത് വരെ നമ്മുടെ സവാള വഴറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ സവാള നല്ല സോഫ്റ്റായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ്. ഞാൻ ഇതിവിടെ ഒരു നാല് പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എട്ടല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. എല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഒന്ന് സോഫ്റ്റായി വരട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ഇതാ നമ്മുടെ സവാളയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ നിറയെ തന്നെ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ പൊടികളുടെ പച്ചമണമെല്ലാം നന്നായിട്ട് മാറി വരുന്നത് വരെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് വഴറ്റി കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഇതാ നമ്മുടെ പൊടികളുടെ പച്ചമണമെല്ലാം ഇവിടെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പ് കൂടി ചേർത്ത് വേവിച്ചെടുത്ത ചിക്കൻ കേട്ടോ. ഇതെന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. കറക്റ്റ് അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നര കപ്പ് ചിക്കൻ കേട്ടോ ഉള്ളത്. അങ്ങനത്തെ ചിക്കനും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. അങ്ങനെ ഇതാ ചിക്കനും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിവിടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. അങ്ങനെ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് വീണ്ടും ഇവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ മല്ലി ഇലയെല്ലാം എടുത്തതിന് ശേഷം ഇതിൻ്റെ തണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഇത് നന്നായിട്ട് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള പൊടി ഒന്ന് കുഴച്ചെടുക്കണം. ഞാൻ ഇവിടെ ഒന്നര കപ്പ് മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കിത് കുഴച്ചെടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിങ്ങനെ എന്താ പറയുക ആ ഒരു വെള്ളത്തിൽ തന്നെ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടാണ് കുഴച്ചെടുക്കൽ. എനിക്ക് പൊടിയിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ ശരിയാകലില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഇതവിടെ പൊടി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് എന്താ പറയുക നമ്മുടെ സ്നാക്ക് തയ്യാറാക്കി എടുത്താൽ മതി. ഞാൻ ഇവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ടേനു, അതിവിടെ ആ ഒരു വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. അങ്ങനെ ഇതിവിടെ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പൊടിയെല്ലാം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്കൊരു നാല് മുട്ട പുഴുങ്ങിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മുട്ട രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ഇനി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള നമ്മുടെ ആ ഒരു മൈദ കുറച്ച് ചെറുതായിട്ട് ഇതുപോലൊന്ന് ബോൾസാക്കി എടുക്കണം. ചെറുതായിട്ട് തന്നെ നമ്മുടെ ആ ഒരു പൂരിയുടെ വലുപ്പത്തിൽ ബോൾസാക്കി എടുത്താൽ മതി. പൂരി ചില സ്ഥലത്ത് വലിപ്പമുള്ള പൂരിയായിരിക്കും കേട്ടോ, എന്നാൽ അങ്ങനെ അത്ര വലിപ്പം വേണ്ട. അങ്ങനെ ഞാൻ ഇതിവിടെ മുഴുവനും ബോൾസാക്കി എടുത്തതിന് ശേഷം ഇതിവിടെ പരത്തി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കുറച്ച് പൊടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലൊന്ന് നമുക്ക് പരത്തിയെടുക്കാം. അങ്ങനെ ഞാൻ ഇത് ഇതിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു കനത്തിൽ പരത്തിയെടുത്താൽ മതി. ഒരുപാട് കനം കുറച്ച് പരത്തി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇത് മസാലയെല്ലാം വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഞാൻ ഒന്നുകൂടി ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മസാല നന്നായിട്ട് ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എത്രത്തോളം മസാല വേണമെന്ന് വെച്ചാൽ അത് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അവിടെ രണ്ട് ടേബിൾ സ്പൂണാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ എന്താ പറയുക പുഴുങ്ങിയെടുത്തിട്ടുള്ള ആ ഒരു മുട്ടയില്ലേ അതും കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് മറ്റേ ആദ്യം പരത്തി വെച്ചിട്ടുള്ള ആ ഒരു പൂരി നമുക്കിതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കൈവച്ചിട്ട് സൈഡെല്ലാം പ്രസ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ എണ്ണയിലിടുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഞാൻ വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെ മൂടിയെല്ലാം വെച്ചിട്ട് മൂടി ചില നമ്മളിവിടെ മൂടി എന്ന് പറയുക അടപ്പെല്ലാം വെച്ചിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഇതാ ബാക്കി വരുന്ന ഭാഗങ്ങൾ ഇത് എടുത്ത് മാറ്റാം. ഇത് പിന്നീട് വീണ്ടും നമുക്ക് പരത്തിയെടുക്കാൻ ആവശ്യമായിട്ട് വരും. എന്നിട്ട് ഇതാ ഇതിൻ്റെ സൈഡ് ഇതുപോലെ നമുക്കൊന്ന് പിരിച്ചു കൊടുക്കണം. അപ്പം നന്നായിട്ട് പിരിച്ചു കൊടുക്കുന്ന ആളാണെങ്കിലും ക്ഷമിക്കണം കേട്ടോ. അത്യാവശ്യം പിരിക്കാൻ എനിക്കറിയാം, പക്ഷേ എന്നാലും കുറച്ച് കനത്തിലായിരിക്കും കേട്ടോ എൻ്റെ ഇതിങ്ങനെ പിരിച്ചു കൊടുക്കുന്ന സമയത്ത് ഉണ്ടാവുക. അപ്പോൾ കനം കുറച്ചിട്ട് ഇതുപോലെ പിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കുന്ന സമയത്ത് അധികം എന്താ പറയുക ഒരു ഹാർഡായിട്ടുണ്ടാവില്ല, നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇതിവിടെ അത്യാവശ്യം കാണാൻ മൊഞ്ചി തന്നെ ഞാൻ ഇവിടെ എന്താ പറയുക പിരിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ബാക്കിയുള്ളത് കൂടി ചെയ്തെടുക്കാം.
അങ്ങനെ ഞാൻ ഇവിടെ മൊത്തത്തിൽ ഇവിടെ നാലെണ്ണം മാത്രമേ ഇപ്പോൾ ചെയ്തെടുത്തിട്ടുള്ളൂ. എന്താ വെച്ചാൽ മുഴുവനും ഇതിങ്ങനെ ഇതുപോലെ പരത്തി കൊടുത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറേ സമയം കഴിയുമ്പോൾ ഇതിങ്ങനെ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു നാലെണ്ണം വീതം പരത്തിയെടുത്തതിന് ശേഷം ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് സ്റ്റൗവിലേക്ക് നേരത്തെ തന്നെ ഞാൻ ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് ഓയിൽ എന്താ പറയുക ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ടാണെങ്കിൽ ഇത് എണ്ണ കുടിക്കാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിവിടെ ഇതുപോലെ തിരിച്ചും മറിച്ചിട്ട് നല്ല ഗോൾഡ് കളറായിട്ട് വരുന്നത് വരെ ഇത് എന്താ പറയുക ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ സ്നാക്ക് ഇതിവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ ഞാൻ ഇവിടെ മുഴുവനും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് മുഴുവനൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും ഒരു വെറുപ്പായിരിക്കും നോമ്പ് സമയത്തെല്ലാം അധികം വെറുപ്പിക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളി സ്നാക്ക് ഇതിവിടെ തയ്യാറായിട്ടുണ്ട്. നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരാൾക്ക് ഒരെണ്ണം കഴിച്ചാൽ മതി കേട്ടോ. അത്രയും അടിപൊളി ടേസ്റ്റുള്ള സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.